നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വയോജന അയൽക്കൂട്ടം ഹൃദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ കൗൺസിലർ ലിസിയും സാറയും ഒക്കെ ഇന്നലെ ഞങ്ങളോടൊപ്പം ചേർന്ന് ഇവിടെ ഈ പരിപാടി നടത്തുന്നതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർത്തീകരിക്കുകയാണ് ഉണ്ടായത്.
സി ഡി എസ് ചെയർപേഴ്സൺ ദീപ ഷാജി സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairman Prince Paul John അധ്യക്ഷനായി.
നമ്മൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു സംഗമം വെച്ചിരിക്കുന്നത്, ആ, നമ്മുടെ വാർഡുകളിൽ അഞ്ച് ആ, യൂണിറ്റുകളുണ്ട് നമുക്ക് വയോജനങ്ങളുടേതായിട്ട്. എല്ലാവരും നല്ല ചെറുപ്പക്കാരായിട്ട് തന്നെയാണ് നിങ്ങളുടെ യൂണിറ്റുകൾ നല്ല രീതിയിൽ നടന്നു പോകുന്നതെന്നുള്ളത് നമുക്കറിയാം. നല്ല ഭംഗിയായി നടക്കുന്ന ആ, യൂണിറ്റുകളാണ് നമുക്കുള്ളതെന്നും അറിയാം.
ഹൃദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വയോജന അയൽക്കൂട്ടത്തിലെ അംഗങ്ങളുടെ ഒരു സംഗമവും കലാപരിപാടികളുമൊക്കെയാണ് ഇവിടെ നടത്തുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ മേഖലയിൽ വലിയ വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കിയ ഒന്നാണ് നമ്മുടെ സംസ്ഥാനത്തെ കുടുംബശ്രീയുടെ രൂപീകരണം.
കൂത്താട്ടുകുളം നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ആശംസകൾ നൽകി.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ അറുപത് വയസ്സ് കഴിഞ്ഞവർ, അവർക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ള വയോജന അയൽക്കൂട്ടം, ആ വയോജന അയൽക്കൂട്ടം നമ്മുടെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിക്കുള്ളിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാത്രമാണ് രൂപീകരിക്കപ്പെട്ട് നല്ല രൂപത്തിൽ നടത്തിക്കൊണ്ടു പോകുന്നത്. പ്രത്യേകിച്ച് എടയാറിൽ ഇത് നല്ല രൂപത്തിൽ നടന്നു പോകുന്നു എന്ന് കഴിഞ്ഞ ദിവസം അതിൻ്റെ ഭാരവാഹികൾ നഗരസഭയിൽ വന്നപ്പോൾ സംസാരിക്കാനിടയായിട്ടുണ്ട്.
കൗൺസിലർമാരായ ജിഷ രഞ്ജിത്ത്, ശ്യാമോൾ സുനിൽ, P C Bhaskaran, baby Keeranthadam, Maria Gurothi, John Abraham, Jiji Shanavas, Sara T S, Ambika Rajendran, Lissy Jose, Lilly Sunny, Koothattukulam municipal secretary Sheeba S, L Vasumanthiamma teacher, C D S അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ആ, അടിച്ചടിച്ച്.
ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ ഇന്ദു സുബിൻ ക്ലാസ് എടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.